Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു daily vlog ആണ്. കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട്, ഭയങ്കര മടിയായിക്കണു. എന്തായാലും ഇന്നൊരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് രാവിലെ എണീറ്റ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കു എന്റെ കൂടെയായിരുന്നു കേട്ടോ ഇന്നലെ കിടന്നിട്ടുണ്ടായിരുന്നത്. എണീറ്റ് ഉടനെ കുറച്ച് നേരം കുക്കുവിന്റെ കൂടെ ഇരുന്നിട്ട് പിന്നെ കർട്ടനൊക്കെ നീക്കി കുറച്ച് വെളിച്ചം കൊണ്ടുവരാനായിട്ട് ഞാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് റൂമിൽ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ എണീക്കാനായിട്ട്. ഇപ്പോഴത്തെ ഒരു റൂമിന്റെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടു റൂമിൽ. മുൻപ് ബെഡ് ഉണ്ടായിരുന്നു, കട്ടിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ കട്ടിലുണ്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കട്ടിലിന്റെ ഈ ഒരു സ്റ്റാൻഡ് ഭാഗത്ത് ഞാൻ വേറെയും കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഞാൻ ബ്രഷ് ചെയ്തു. അതിനുശേഷം അടിച്ച് വാരാനുണ്ടായിരുന്നു. അടിച്ച് വാരി. അടിച്ച് വരുമ്പോൾ കുക്കു ഇതാ സോഫയമേയാണ് കേട്ടോ കയറിയിരിക്കുക. അവളോട് ഞാൻ കൂട്ടിൽ കയറിയിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഓടിക്കയറുന്നത് ഈ ഒരു സോഫയിലേക്കാണ്. അടിച്ച് വരുമ്പോഴേക്കും മനസ്സിലാവും കേട്ടോ, നമ്മൾ ചൂലും കൊണ്ടുവന്നത് തന്നെ അവൾ സോഫയിലേക്ക് ചാടി കയറും കേട്ടോ. പിന്നെ കുറച്ച് നേരം കുക്കുവിനെ കളിപ്പിച്ചിരുന്നു. അതിനുശേഷം അച്ഛൻ കളരിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. ഇന്ന് ദോശയായിരുന്നു എനിക്ക്. അമ്മയ്ക്കും അച്ഛനും ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. കാരണം ഇഡ്ഡലി എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇഡ്ഡലി മാവ് കൊണ്ട് അമ്മ എനിക്ക് ദോശ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കണ്ണാടിയുടെ മുമ്പിൽ നോക്കി നിന്നു കേട്ടോ. പിന്നെ അതാ ഹെയറൊക്കെ ഒന്ന് കെട്ടൊക്കെ തീർത്ത് ഹെയറിൽ ഞാൻ നമ്മുടെ റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിതിപ്പോൾ ഒരു 8-ാമത്തെ 9-ാമത്തെയൊക്കെ ബോട്ടിലാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ. അതിനുശേഷം ഞാനൊരു ലിപ് ബാം അപ്ലൈ ചെയ്തു. പിന്നെ ഞാനൊരു ഹെയറിൽ ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്തു കേട്ടോ. നമ്മുടെ താളിയില്ലേ, ആ ഒരു താളി അപ്ലൈ ചെയ്തു. ഇത് മാമാർത്തിന്റെ താളിയാണ് കേട്ടോ. എനിക്കങ്ങനെ താളി ഉണ്ടാക്കാനൊന്നും നേരമില്ല. പിന്നെ നേരം ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് അങ്ങനത്തെ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല കേട്ടോ, ചെടികളൊന്നും. അപ്പോൾ ഈ ഒരു താളി മാമാർത്തിന്റെ യൂസ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. അങ്ങനെ താളിയൊക്കെ ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടൊരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്തു. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഉമർത്ത് വന്നിട്ട് ഉണക്കുകയാണ് കേട്ടോ പതിവ്. ഫാനിന്റെ അടിയിൽ നിന്നിട്ട്. അപ്പോൾ ഇതാ അമ്മ ഇവിടെ വേരെടുക്കുന്നുണ്ട് കേട്ടോ മുടിയൊക്കെ. ഞാനും അമ്മയൊക്കെ മുടി ഇങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ വേരെടുക്കുക, കോമ്പ് വെച്ചിട്ട് വേരെടുക്കില്ല കേട്ടോ. കാരണം കോമ്പ് വെച്ചിട്ട് വെറ്റായിട്ടുള്ള മുടി നമ്മൾ വേരെടുക്കുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോരാൻ നല്ല ചാൻസ് ഉണ്ട്. അതിനുശേഷം ദാ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആയപ്പോൾ ഞാൻ കുക്കുവിനെ എടുത്തിട്ടൊന്ന് നടന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളിങ്ങനെ നടക്കാറുണ്ട്. മുൻപൊന്നും അവളിങ്ങനെ ഇതുപോലെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ദാ നമ്മളെ കുട്ടികളൊക്കെ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് തരും കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് അടുക്കളയിലൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അടുക്കളയിൽ പണിയുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ കുക്കിംഗ് എന്റെ വകയാണ്.
ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പെഷ്യലാണ് ചെമ്മീൻ ഉണ്ടെങ്കിൽ പിന്നെ ഞാനാണ് കുക്കിംഗ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെമ്മീൻ നന്നാക്കാനുണ്ടായിരുന്നു. പൊടി പൊടിയായിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. അത്രയും കുഞ്ഞു ചെമ്മീനാണ്, നന്നാക്കാൻ കുറച്ച് പാടുപെട്ടു. ലാസ്റ്റായപ്പോൾ ഞാൻ അമ്മേനെ ഹെൽപ്പിന് വിളിച്ചു കേട്ടോ, കാരണം കഴിയില്ല എന്ന് എനിക്ക് തോന്നി നന്നാക്കിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. അതിനുശേഷം ഞാൻ റോസ്റ്റ് ഒന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊരു ബിരിയാണി പോലെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. കുക്ക് ചെയ്യാൻ പണ്ടേ ഇഷ്ടമുള്ള കാരണം പിന്നെ ചെമ്മീൻ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുക. ഇവിടെ എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദാ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ദാ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ അടുത്ത് ഇന്ത്യ ഗേറ്റിൻ്റെ റൈസൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി കേട്ടോ. ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ കഴിക്കണം കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് കഴിക്കണം. ഞാൻ ആരെയും അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കില്ല കേട്ടോ, കാരണം എനിക്ക് ചൂടോട് കൂടി കഴിക്കണം. പിന്നെ എനിക്ക് ഭയങ്കര ആക്രാന്തമായിരിക്കും അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ അച്ഛനൊന്നും വെയിറ്റ് ചെയ്തില്ല, ഞാൻ അപ്പം തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ സമയമായിട്ടുണ്ടായിരുന്നില്ല, 12 മണി 12:15 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഞാൻ ലഞ്ച് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇതാ കുക്കുവിന് അമ്മ ഫുഡ് കൊടുക്കാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മയും അച്ഛനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതാ കൊറിയർ കുറച്ച് പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഡിസ്പാച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഒരു 9-10 ഓർഡേഴ്സ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡിസ്പാച്ച് ചെയ്യണം. അതിന് മുന്നേ എൻ്റെ ബുക്കിൽ ഞാനത് നോട്ട് ചെയ്യും കേട്ടോ, ഏതൊക്കെ ഓർഡേഴ്സാണ് ഡിസ്പാച്ച് ചെയ്യണതെന്ന് നോട്ട് ചെയ്യും. അപ്പോൾ റെഡിങ്ങിൽ വെച്ചിട്ടാണ് കേട്ടോ നോട്ട് ചെയ്യുക, കാരണം എനിക്കത് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നല്ല രീതിക്കൊക്കെ ബിസിനസ് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ള കാരണമാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ ബിസിനസ്സൊക്കെ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇതാ ഇത്രയും ഓർഡേഴ്സാണ് നമ്മളത് പാക്ക് ചെയ്തിട്ട് ഇന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളത്. ഇനിയും കുറച്ചധികം പാക്ക് ചെയ്യാനുണ്ട്, പക്ഷേ ഇന്നത് ഡിസ്പാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഡിസ്പാച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഡിസ്പാച്ച് ചെയ്യും കേട്ടോ.
കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഇന്നും വെയിലത്തിറങ്ങണ കാരണം ഭയങ്കരമായിട്ട് ടാൻ അടിക്കുന്നുണ്ട് കേട്ടോ. കയ്യും കാലൊക്കെ കരിവാളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് 10 ഓർഡേഴ്സ് ഉള്ളൂ കേട്ടോ ഇന്ന് പാക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കാനുള്ളത്. പിന്നെ ഇന്നലെ കുറച്ച് അർജൻറ്റായിട്ട് അയക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 3-4 ഓർഡേഴ്സ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയച്ചു കേട്ടോ. അർജൻറ്റായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അയച്ചു. ഇപ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ, ഓണത്തിൻ്റെ ഒക്കെ ഭയങ്കര തിരക്കാണ്. ഓണം അടുക്കുമ്പോഴാണ് എല്ലാവരും ഓർഡർ ചെയ്യണത് കേട്ടോ. ഇതുവരെ സമയം ഉണ്ടായിട്ട് ഇപ്പോഴാണ് ഓർഡർ ചെയ്യണത്. അതുകൊണ്ട് കിടന്ന് ഓടുകയാണ്. മെറ്റീരിയൽ കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക, അടിച്ചത് ഡിസ്പാച്ച് ചെയ്യുക, ഭയങ്കര ബിസിയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇതാ കൊറിയർ അയക്കാനും തയ്ക്കാൻ കൊടുക്കാനും പിന്നെ എൻ്റെ കുറച്ച് ആവശ്യത്തിനൊക്കെ ആയിട്ട് പുറത്ത് പോവുകയാണ്.
അങ്ങനെ ദാ പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ എൻ്റെ കൊറിയറും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ അവർ ഉള്ളിലേക്ക് എടുത്തിച്ചു, കുറച്ചിങ്ങനെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിൽ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പിന്നെ അറിയാമല്ലോ ബ്രേക്കിംഗ് ന്യൂസൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. നേരെ പോയത് അവിടെ നിന്ന് ഞാൻ വേണൂസിലേക്കാണ് കേട്ടോ. നമ്മളൊരു ലാപ്ടോപ്പ് നോക്കുന്നുണ്ട്. കാരണം ഫോണിൽ ഒട്ടും സ്പേസ് നിൽക്കുന്നില്ല. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല.
അപ്പം
ഞാൻ അവിടെ നിന്ന് ഒരു ലാപ്ടോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്, മേടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ അവിടെ നിന്ന് പോയത് സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പിലേക്കാണ്. കാരണം നമ്മുടെ സ്റ്റോറിക്കുള്ള കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നമ്മളിതാ ഈ ഒരു ഷോപ്പിലാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത് കേട്ടോ. ചാവക്കാടുള്ളൊരു ഷോപ്പിലാണ്. ഇവിടുത്തെ ചേച്ചിമാരാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരണത് കേട്ടോ. നമ്മുടെ സ്റ്റോറിലേക്കുള്ള എല്ലാ ഡ്രസ്സും ഇവരാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഞാൻ മെറ്റീരിയലും അതുപോലെ തന്നെ മോഡലും പറഞ്ഞു കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് ഫിറ്റിങ്ങിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് എപ്പോഴും റിവ്യൂസിൽ പറയുന്നതാണ് സ്റ്റിച്ചിങ് അടിപൊളിയാണ്, പെർഫെക്റ്റ് ഫിറ്റിംഗ് ആണെന്നൊക്കെ കേട്ടോ. ഈ ചേച്ചിമാരാണ് എനിക്കത് അടിച്ചു തരുന്നത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി അടിച്ചു വെച്ച കുറച്ചധികം ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പക്ഷെ വീടെത്തുമ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ.
നമ്മുടെ സ്റ്റോറിൽ ഓണം കളക്ഷനായിട്ട് നമ്മൾ കുറേ മോഡൽസ് ഇറക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ കിഡ്സിന്റെ ഡ്രസ്സ് ഒന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടൈമാണ് നമ്മൾ ഒരു കിഡ്സിന്റെ ഡ്രസ്സ് ഇറക്കണത് കേട്ടോ. ഇതാണ് ഒരു ഉടുപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ മോഡലൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കാനായിട്ട് ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ആൾക്ക് 1.5 വയസ്സാണ്. അപ്പോൾ അതിന് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ഈ ഒരു കുഞ്ഞുടുപ്പ്. അപ്പോൾ ഈ ഒരു ഉടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയട്ടെ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അവൾക്ക് എൻ്റെ ഫ്രണ്ടിന് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ. ഓണം കളക്ഷനിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒരു മിഡി ഡ്രസ്സാണ്. ഇതൊരു കസ്റ്റമർ പറഞ്ഞ് നമ്മൾ അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കസ്റ്റമറാണ് നമുക്ക് ഇതുപോലെ നെക്കിൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്റ്റോറിൽ ഒരു ഫീഡിങ് ടോപ്പ് നമ്മൾ ഇതേ മോഡൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നെക്ക് പോർഷനിൽ രണ്ട് വിങ്സ് പോലെ വെച്ചിട്ട് സെയിം നമ്മൾ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു വിങ്സ് വെച്ചേക്കുന്നത് കേട്ടോ. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല മിഡി ഡ്രസ്സാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വലിയ ബോർഡറാണ് കേട്ടോ വരുന്നത്.
അടുത്തൊരു ഡ്രസ്സ് ഞാൻ മാനിക്യൂനിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മാനിക്യൂൻ മേടിച്ചത് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം കസ്റ്റമേഴ്സിൻ്റെ ഡ്രസ്സ് ഞാൻ അങ്ങനെ ഇടാറില്ല. കുറേ പേര് ഇട്ടിട്ടുള്ള പിക്ക് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് കസ്റ്റമേഴ്സിൻ്റെ ഡ്രസ്സ് ഞാൻ അങ്ങനെ ഇടില്ല എന്ന്. ഈ ഒരു മാനിക്യൂൻ മേടിച്ചതിന് ശേഷം എല്ലാ മോഡലും എനിക്ക് ആ ഒരു മാനിക്യൂൻമേ ഇട്ടിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. നാളെയും മറ്റന്നാളൊക്കെ ഡിസ്പാച്ച് ചെയ്യാനുള്ളത്. ഒരു 4-5 ഡ്രസ്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ഒരു 1 മന്ത് ഒന്നും അധികം ഓർഡേഴ്സ് വന്നിട്ടില്ലെങ്കിലും രണ്ടാമത്തെ മന്ത് മുതൽ നമുക്ക് നല്ല രീതിക്ക് ഓർഡേഴ്സും അതുപോലെ തന്നെ എൻക്വയറീസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഓണം ടൈം ആകുമ്പോൾ നല്ല തിരക്കാണ്. ഓണത്തിൻ്റെ ആ ഒരു ടൈമിലാണ് കേട്ടോ എനിക്ക് തോന്നുന്നു തിരക്ക് കൂടുതലാവണത്. ഓണം അടുക്കുമ്പോഴാണ് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യാനായിട്ട് ഇത്രയും ദിവസം ഉണ്ടായിട്ട്. അങ്ങനെ പാക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ കുക്കുവിൻ്റെ കൂടെ ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. കാരണം അവളെൻ്റെ കൂടെ ഇത്രയും നേരം കൂട്ടിരിക്കുകയായിരുന്നു ഞാൻ പാക്ക് ചെയ്യുമ്പോഴൊക്കെ നോക്കിയിട്ട് കേട്ടോ. കുറച്ച് നേരം അവൾ ഉറങ്ങി. അപ്പം ഞാൻ അവളുടെ കൂടെ കിടന്ന് കുറച്ച് നേരം അവളെ ഡിസ്റ്റർബ് ചെയ്തു. അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ തലയിലിങ്ങനെ തലോടുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാനും കുക്കും കൂടി കിടന്ന് ഉറങ്ങിയിട്ട് അതിനുശേഷം പിന്നെ എണീറ്റ് കൈയും കാലൊക്കെ കഴുകി വിളക്കൊക്കെ കത്തിച്ച് പിന്നെ സീരിയലിൻ്റെ ടൈമായി. അങ്ങനെ ഞാൻ സീരിയലൊക്കെ ഓടിച്ചിട്ട് കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നൊന്നും കണ്ടില്ല, ജസ്റ്റ് ചുമ്മാ ചാനൽ മാറ്റി മാറ്റി കാണുമായിരുന്നു. പിന്നെ അച്ഛന് ഒരു കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എഗ്ഗ് കറി. കാരണം എനിക്കും അമ്മയ്ക്കും ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. അച്ഛൻ ചെമ്മീൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അച്ഛനൊരു എഗ്ഗ് കറി ഉണ്ടാക്കി, അതൊന്ന് ഞാൻ കുറച്ചെടുത്തു. പിന്നെ ചെമ്മീൻ റോസ്റ്റും കൂടിയിട്ടാണ് രാത്രിയത്തെ ഡിന്നർ ഉണ്ടായിരുന്നത് കേട്ടോ. ഡിന്നറൊക്കെ കഴിഞ്ഞിതാ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ മേല് കഴുകാറുണ്ട്. അങ്ങനെ മേല് കഴുകി ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ കണ്ണിലെ മരുന്ന് ഒറ്റിച്ചിട്ട്, കാരണം എൻ്റെ ഒരു വലത്തെ കണ്ണ് കുറച്ച് എന്താ നീരൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചായിട്ട് അലർജിയാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പോൾ അതിൻ്റെ ഡ്രോപ്സും കാര്യങ്ങളൊക്കെ ഒറ്റിച്ച് പിന്നെ കുറച്ച് ലിപ് ബാം അപ്ലൈ ചെയ്തു. അതിന് ശേഷം ഞാൻ എന്താ സ്നെയിൽ മ്യൂസിനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. പക്ഷെ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിലി സ്കിൻകാർക്ക് ഇത് പറ്റില്ല, അലർജി വരും, അങ്ങനെയാണ് സ്കിൻ ഇറിറ്റേഷൻ വരുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നും യൂസ് ചെയ്യില്ല, ഞാൻ വീക്കിലി ഒരു 2-3 ടൈംസ് ആണ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരു നൈറ്റ് സ്കിൻ കെയർ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഞാൻ കിടക്കാൻ പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് നേരം വിച്ചുവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് ഞാൻ കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ കുക്കു ഇതാ ബെഡുമ്മ കിടക്കുന്നുണ്ട്. അവൾ രാത്രി ഉറങ്ങുമ്പോൾ ബെഡുമ്മ ആവില്ല കേട്ടോ, അവൾ താഴത്തിറങ്ങി കിടക്കും. അവൾക്ക് അങ്ങനെ ബെഡുമ്മ കിടന്ന് ഉറക്കം വരാറില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.